സ്നേഹമുള്ളവരെ, ഞാൻ അതിയായി ആശിച്ചു എന്ന ലേഖനത്തിൻ്റെ 48 മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങൾ മാർപ്പാപ്പ വിശദീകരിക്കുന്നത് ആചരണ കലയെക്കുറിച്ചാണ്. ഇത് 15 ഖണ്ഡികകളിലായിട്ടാണ് ഈ ആചരണ കലയെക്കുറിച്ച് മാർപ്പാപ്പ പറയുന്നത്. ഇത് തികച്ചും വൈദികർക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മാർപ്പാപ്പ എഴുതിയിട്ടുള്ള ഭാഗമാണ്. ഈ ഭാഗത്ത് ഇപ്പം ഞാൻ എൻ്റെ 5 വയസ്സ് മുതൽ വിശുദ്ധ കുർബാനയിൽ എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ മുതൽ വിശുദ്ധ കുർബാനയിൽ പാട്ട് പാടാനും അതുപോലെ ഉള്ള കാര്യങ്ങളിൽ പങ്കുചേർന്ന് വളർന്ന് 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 വരികയാണ്. ഈ വളർന്ന് വരുന്ന പല ഘട്ടങ്ങളിലും വൈദികരുടെ ചില വ്യക്തിനിഷ്ഠമായ കാര്യങ്ങൾ ഈ വിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥനയിലും ആചരണത്തിലും കയറി വരുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലത് പോസിറ്റീവാണ്, വേറെ ചിലത് ഹൈലി നെഗറ്റീവാണ്. അപ്പം അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരു വിശുദ്ധ കുർബാന ആചരണം, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ 48-ാം ഖണ്ഡിക മുതൽ 65-ാം ഖണ്ഡിക വരെ പരിശുദ്ധ പിതാവ് ഈ ലേഖനത്തിൽ പറയുന്നത്. അതിൽ ഈ ആചരണ കല എന്ന് പറയുന്നത് വൈദികർ കുർബാന അനുഷ്ഠാനം ചെല്ലുന്നത് എന്ന് പറയുന്നത് ചില നിയമങ്ങളുടെ മുഴുവൻ അനുഷ്ഠാനമല്ല. പക്ഷെ നിയമങ്ങൾ വേണോ? വേണം. എന്നാൽ നിയമാനുഷ്ഠാനമാണോ കേന്ദ്ര ലക്ഷ്യം? അല്ല. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഒരു ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് നമുക്ക് 4 അതിർത്തികളുണ്ട്. ആ 4 അതിർത്തികളിലേക്ക് പുറത്തേക്ക് പോയാൽ അത് ത്രോ എന്ന് പറയും. 2 അതിർത്തികൾ ത്രോ ആയിട്ട് മാറും, 2 അതിർത്തികൾ നമ്മൾ ഔട്ട് ആയിട്ട് മാറും. ചില സ്ഥലത്ത് പെനാൽറ്റി ബോക്സ് ഉണ്ട്. അപ്പോൾ കളിക്കാരൻ്റെ ശ്രദ്ധ മുഴുവൻ ഈ പുറത്തേക്ക് പോകണ്ടോ, പെനാൽറ്റി ബോക്സിലാണോ എന്നുള്ളതാണോ, അതോ ഗോളടിക്കണം എന്നുള്ളതാണോ? അപ്പം മാർപ്പാപ്പ പറയുന്നത് ഈ നിയമാനുഷ്ഠാനത്തെക്കുറിച്ചും റൂബ്രിക്സിനെ കുറിച്ചുമുള്ള പഠനങ്ങളെല്ലാം തന്നെ ലക്ഷ്യം വയ്ക്കുന്നത് എന്തിലായിരിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധം നഷ്ടപ്പെടുന്ന അവസരങ്ങൾ വരുമ്പോഴാണ് വിശുദ്ധ കുർബാന ഒരു പരാജയമായിട്ട് മാറുന്നത്. അതിനാചരണ കലയ്ക്കുണ്ടായിരിക്കേണ്ട മൂന്ന്, ഇതിൽ പരിശീലനത്തിലുണ്ടാകേണ്ട മൂന്ന് ലക്ഷ്യത്തെക്കുറിച്ച് മാർപ്പാപ്പ പറയണം. ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എവിടേക്കാണ് വിശുദ്ധ കുർബാന കൊണ്ട് ചെന്നെത്തിക്കുന്നത്, അതിൻ്റെ ചലനാത്മകത, അതെവിടേക്കാണ് അത് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ ആദ്യത്തെ പ്രാർത്ഥന തൊട്ട് അവസാനത്തെ പ്രാർത്ഥന വരെ ചെല്ലുമ്പോൾ ഈ വൈദികൻ എവിടേക്കാണ് ദൈവജനത്തെ നയിക്കേണ്ടത്? ഇതാണ് ആദ്യത്തെ കാര്യം അറിയേണ്ടത്, ഒന്നാമത്തെ കാര്യം. അത് മാർപ്പാപ്പ പറയുന്നത്, പെസഹ ദിവസത്തെ ഞാൻ നിങ്ങളോടൊപ്പം പെസഹ ഭക്ഷിക്കാൻ അതിയായി ആശിച്ചു എന്ന ആ പെസഹായിലേക്കാണ്, ആ പെസഹായിലാണ് ഇന്നും ഈ വിശ്വാസി പങ്കുചേരുന്നതെന്ന അവബോധത്തിലേക്ക് ഈ വിശ്വാസിയെ നയിക്കാൻ പറ്റുക എന്നുള്ളതാണ് വിശുദ്ധ കുർബാനയുടെ ചലനാത്മകതയുടെ ഒന്നാമത്തെ ലക്ഷ്യം. കാരണം ഈ വന്നിരിക്കുന്ന ആൾ ഇവിടെ ഒരു കുർബാന കടം കഴിച്ചു പോവല്ല, അവന് കടമല്ല അത്. അവൻ യേശുവിൻ്റെ പെസഹായിൽ, ആ പെസഹായിൽ എന്തൊക്കെയുണ്ട്? പീഡാനുഭവം, മരണം, ഉത്ഥാനം, പരിശുദ്ധാത്മാവിനെ നൽകൽ ഒരുമിച്ച് ചേർത്തിട്ടുള്ള ഒരു ക്യാപ്സ്യൂൾ. അതാണ് യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശരീരവും രക്തവും ഈ വിശുദ്ധ കുർബാനയും. ഇതിലേക്ക് വിശ്വാസി ചലിക്കുന്നതായിരിക്കണം ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പരിശീലനത്തിൻ്റെ ലക്ഷ്യം ആയിരിക്കേണ്ടത്, ഈ വിശുദ്ധ കുർബാനയെ നയിക്കേണ്ടത് മുഴുവനായിട്ട് ആരാണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനോടൊത്ത് ചിന്തിക്കുകയും പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ ഉള്ള ജീവിതത്തിലേക്ക് വരികയും ചെയ്യുന്ന, പരിശുദ്ധാത്മാവിന് സ്വയം സറണ്ടർ ചെയ്യുന്ന ഒന്നായിരിക്കണം വിശുദ്ധ കുർബാനയുടെ ആന്തരികത എന്നാണ് മാർപ്പാപ്പ പറയുന്ന പരിശീലനത്തിൽ ആവശ്യമുള്ള രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം മാർപ്പാപ്പ പറയുന്നത്, അത് ഈ പരിശീലനത്തിൻ്റെ ലക്ഷ്യമായിട്ട് പറയുന്നത് പ്രതീകാത്മക ഭാഷയുടെ ഗതിവിജ്ഞാനീയം. ഓരോ പ്രതീകത്തിൻ്റെയും അർത്ഥം എന്താണ്, അതെവിടേക്കാണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് ഈ വൈദികന് ബോധ്യം ഉണ്ടാവണം. എന്നാൽ മാത്രമേ അത് ദൈവജനത്തിൻ്റെ ഇതായിട്ട് മാറുള്ളൂ. അപ്പോൾ ആദ്യത്തേത് ഇതിൻ്റെ ചലനാത്മകത എന്ന് പറയുന്നത് പെസഹാ രഹസ്യത്തിലുള്ള പങ്കാളിത്തമാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഞാനല്ല, പരിശുദ്ധാത്മാവാണ് ഇത് നയിക്കേണ്ടത് എന്ന ഉത്തമ ബോധ്യമാണ്. മൂന്നാമത്തേത് പ്രതീകാത്മക ഭാഷയാണ് ഇതിലുപയോഗിക്കുന്നത് മുഴുവൻ, നേരിട്ടുള്ള അർത്ഥമല്ല. പ്രതീകാത്മക ഭാഷയുടെ ലക്ഷ്യമെന്താണ് എന്ന് പൂർണ്ണമായി അറിഞ്ഞിരിക്കുക, ആ അറിവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുക, അതാണ് വൈദികർക്കുണ്ടാകേണ്ട ആചരണകലയുടെ അടിസ്ഥാനപരമായ മൂന്ന് കാര്യങ്ങളായിട്ട് മാർപ്പാപ്പ പറയണത്. കൂടാതെ മാർപ്പാപ്പ പറയുന്നത്, ഇവിടെയാണ് മാർപ്പാപ്പ പറയുന്ന നിശബ്ദതയുടെ പ്രത്യേകത എന്താണ്. പലപ്പോഴും എന്ത് പറ്റുന്നു, നിശബ്ദത എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോൾ വിശുദ്ധ കുർബാനയിലോ പ്രാർത്ഥനയിലോ ഇല്ലാതായിരിക്കുകയാണ്. വിശുദ്ധ കുർബാനയുടെ ഡൈനാമിക്സ് എന്ന് പറയുന്നത് കുർബാന തുടങ്ങി ആദ്യത്തെ നിമിഷം മുതൽ അവസാനത്തെ നിമിഷം വരെ ഇങ്ങനെ ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുക, കൈകൾ പൊക്കുക, കാലുകൾ താഴ്ത്തുക, ഇങ്ങനെയുള്ള ഒരു ടെൻഷനിൽ ആധുനിക സിനിമ പോലെ ഇതിനെ നിലനിർത്തുക എന്നുള്ളതാണ് വിശുദ്ധ കുർബാനയുടെ അർത്ഥം എന്ന തെറ്റിദ്ധാരണയിൽ പലരും എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അനുതാപ ശുശ്രൂഷ നടത്തുന്നതിന് മുൻപ് അനുതാപ ശുശ്രൂഷയ്ക്ക് ശേഷം അനുതപിക്കാനായിട്ടുള്ള ഒരു ചിന്ത, ഒരു ഗ്യാപ്പ് മനുഷ്യന് കൊടുക്കണം. ഇതിനെക്കുറിച്ചാണ് മാർപ്പാപ്പ പറയുന്നത്. അപ്പോൾ മുട്ടുകുത്തുന്നത് എന്തിനാണ്? ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യുന്നു. ഇതിനെല്ലാറ്റിൻ്റെയും ഈ ഗതി എവിടേക്കാണ് സിംബോളിക് ലാംഗ്വേജിൻ്റെ എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. മാത്രമല്ല, ഈ ആരാധന അർപ്പിക്കുന്നത് വ്യക്തിനിഷ്ഠമാണോ അതോ സമൂഹം മുഴുവനാണോ? ഇതാണ് ചോദ്യം. ഇത് നമ്മൾ ആദ്യത്തെ എപ്പിസോഡുകളിൽ പറഞ്ഞു. ക്രിസ്തീയ ആരാധന എന്ന് പറഞ്ഞാൽ സമൂഹം ഒന്നടങ്കം ദൈവത്തിനേക്കുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ മാർപ്പാപ്പ പറയാണ്, സമൂഹത്തിൻ്റേതാണ് പ്രാർത്ഥനയെങ്കിലും പുരോഹിതന് നിർണായകമായ സ്ഥാനമുണ്ട്. എന്താണ് പുരോഹിതൻ്റെ സ്ഥാനം? പുരോഹിതൻ യേശുവിനെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരേ സമയം അവൻ ബലിയായി തീരാനുള്ള തീരുമാനത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതെങ്കിൽ മാത്രമേ വൈദികൻ്റെ ദൗത്യം പൂർണ്ണമാകുന്നുള്ളൂ. യേശു സ്വയം ബലി അർപ്പിക്കുക മാത്രമല്ല, സ്വയം ബലിവസ്തുവാണ്. അപ്പോൾ യേശുവുമായി അനുരൂപപ്പെടുന്ന പുരോഹിതൻ സ്വയം ബലിവസ്തുവാകാനുള്ള ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ബലിയർപ്പിക്കുന്നതെങ്കിൽ മാത്രമാണ് അത് യേശുവിൻ്റെ ബലിയായിട്ട് മാറുള്ളൂ. അങ്ങനെ അർപ്പിക്കപ്പെടുന്ന ബലിയാണെങ്കിൽ ആ പുരോഹിതൻ സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി ബലിയായിത്തീരും. ആ പുരോഹിതനെ ആശ്രയിച്ചിട്ടാണ് പുരോഹിതന്മാർ മനസ്സിലാക്കേണ്ട കാര്യം, അൽമായന് ഒരാൾക്ക് ഒരു ലോഹിട്ടിട്ട് കുർബാന ചെല്ലാനായിട്ട് കത്തോലിക്ക സഭയുടെ നിയമം അനുവദിക്കുന്നില്ല.
അതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള ഗതിവിജ്ഞാനീയം അറിയുകയും പെസഹ രഹസ്യത്തിലേക്ക് ഈ വിശ്വാസികളെ ഒരുമിച്ച് നയിക്കുന്ന വൈദികൻ്റെ ആ നേതൃത്വത്തിന് നിർണായകമായ സംഭാവന വിശുദ്ധ കുർബാനയിലെ ഈ ജനങ്ങളെ നയിക്കുന്നതിൽ ഉണ്ട്. അത് എന്നെ സംബന്ധിച്ചും ഞാൻ എൻ്റെ ജീവിതം പരിശോധിച്ചാൽ ശരിയാണ്. ചില വൈദികരുടെ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് മാനസാന്തരത്തിൻ്റെ അരൂപിയും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള പ്രചോദനവും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് മാർപ്പാപ്പ പറയണത് തീർച്ചയായിട്ടും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികരിൽ ഇത്തരം ലക്ഷ്യങ്ങൾ ഉണ്ടായേ തീരൂ. അതില്ലാതെ ഇന്ന് പലപ്പോഴും മാർപ്പാപ്പ പറയുന്നത് വളരെ ക്രിട്ടിക്കലാണ് വൈദികരോട്. സാധാരണ എന്നെക്കുറിച്ച് ചിലർ പറയാറുണ്ട്, പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ 7ാം ക്ലാസ്സിലാണ് അറ്റൻഡൻസ് വിളിക്കുകയാണ്. അറ്റൻഡൻസ് വിളിക്കുമ്പോൾ ഫ്രാൻസിസ് എന്ന് വിളിച്ച വഴിക്ക് ഞാൻ പതുക്കെ പറഞ്ഞു, പ്രസൻറ്റ് ടീച്ചർ. ടീച്ചർ കേട്ടില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഉറക്കെ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, പ്രസൻറ്റ് ടീച്ചർ. അപ്പോൾ ടീച്ചർ പറഞ്ഞു പതുക്കെ പറയാം, പ്രസൻറ്റ് ടീച്ചർ. അപ്പോൾ ഉറക്കെ പറയാൻ പറഞ്ഞു, പ്രസൻറ്റ് ടീച്ചർ. അപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചു, ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത് അല്ലേ? ഇതാണ് എന്നോട് ചോദിച്ച ചോദ്യം. ഈ ചോദ്യമാണ് വൈദികരെക്കുറിച്ച് പരിശുദ്ധ പിതാവ് നടത്തുന്ന ഒരു കമൻറ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുകയാണ്. ഇത് വൈദികർക്ക് സ്വയം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ ഇതുപയോഗിക്കണം. ഇത് കേൾക്കുന്നവർ വൈദികരെ വിധിക്കാനുള്ള ഒന്നായിട്ടല്ല ഇത് കേൾക്കേണ്ടത്. ആ പാരഗ്രാഫ് ഞാൻ ഇതിൽ നിന്ന് വായിക്കാം. സാമൂഹിക ആചരണത്തിൽ അതിൻ്റെ അജപാലകൻ എങ്ങനെയാണ് അധ്യക്ഷനായി പെരുമാറുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. അധ്യക്ഷൻ്റെ ഗുണമാണ് വിശുദ്ധ കുർബാനയുടെ ഫലദായകത്വത്തിന് സഹായമാകുന്നതെന്നാണ് പറയണത്. അധ്യക്ഷനായിരിക്കുന്നതിന് വിവിധങ്ങളായ മാതൃകകളുണ്ടെന്ന് പറയാം. എന്നിട്ട് ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത് എന്നതിൻ്റെ ഇതുകൾ ചേർക്കാണ്. ഒന്ന്, ചില പട്ടികകൾ ഞാനിവിടെ പറയാം. അവ പരസ്പരം വിരുദ്ധങ്ങളായിരിക്കുമ്പോൾ തന്നെ അവ ഓരോന്നും അപര്യാപ്തമായ രീതിയിൽ അധ്യക്ഷപദം അലങ്കരിക്കുകയാണ്. കാർക്കശ്യം നിറഞ്ഞ കഠിനനിഷ്ഠ അഥവാ പ്രകോപനപരമായ സർഗാത്മകത, ചില ആൾക്കാർ വള്ളി പുള്ളി തെറ്റാണ്ടാണ് ഇത് അനുഷ്ഠിക്കുക. ഒരിക്കൽ ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു അച്ഛൻ്റെ കുർബാനയാണ്. സീറോ മലബാർ കുർബാനയുണ്ടല്ലോ, മോശം കുർബാനയാണ്, എന്താ കാരണം എന്ന് പറഞ്ഞ് അച്ഛൻ 3 മണിക്കൂർ എടുത്ത് ഈ കുർബാന ചൊല്ലുകയാണ്. അതിൻ്റെ ഓരോ വരിയും വാക്കുകളും വള്ളിയും പുള്ളിയും അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരോട് ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യാണ്, വെറുപ്പുണ്ടാക്കുകയാണ്. അത് അദ്ദേഹം ഡെലിബറേറ്റായിട്ട് ചെയ്തതാണ്. ഒരു അച്ഛനൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതാണ് പറഞ്ഞ കാർക്കശ്യം നിറഞ്ഞ കഠിനനിഷ്ഠ, അല്ലെങ്കിൽ പ്രകോപനപരമായ സർഗാത്മകത. വേറൊരച്ഛൻ്റെ കുർബാന കാണാൻ പോയപ്പോൾ 8 മണിക്കൂറാണ് കുർബാന. അദ്ദേഹത്തിന്റെ പലതും അതിൽ കൂട്ടിച്ചേർക്കുകയാണ്, 8 മണിക്കൂർ. ഇനി വേറെ, ഇതാണ് രണ്ട് വൈരുദ്ധ്യങ്ങൾ. ഇനി ആത്മീയവൽക്കരിക്കുന്ന യോഗാത്മകത അല്ലെങ്കിൽ പ്രായോഗികത നിറഞ്ഞ നിർവഹണപരത. അതായത് ഒരു ദൈവവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുകയാണെന്നുള്ള പോലെ ചിലർ ചെയ്യും. വേറെ ചിലർ 15 മിനിറ്റ് കൊണ്ട് വിശുദ്ധ കുർബാന അവസാനിപ്പിച്ച് അതിൻ്റെ ഏതാണ് പ്രായോഗികത എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇനി അല്ലെങ്കിൽ തിരക്ക് കൂട്ടിയുള്ള ചടുലത അല്ലെങ്കിൽ വർദ്ധിത ഊന്നൽ നൽകിയുള്ള അവധാനത. അടുത്തത് അലസമായ ശ്രദ്ധയില്ലായ്മ അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങളിൽ അത്യധികമായ ശ്രദ്ധ. അതിവിശാലമായ സൗഹൃദം അല്ലെങ്കിലോ അതിൻ്റെ പൗരോഹിത്യപരമായ അസഹ്യത. ഈ ഒരു പട്ടിക നൽകുന്നത് ഇതിൻ്റെ 54-ാം ഖണ്ഡികയിലാണ്. ഈ പട്ടിക നൽകുന്നത് തങ്ങളെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഇത്തരം പുരോഹിത മാതൃകകൾ വിശ്വാസികളെ വിശുദ്ധ കുർബാന ആചരണത്തിൽ നിന്നും സഭയുടെ കേന്ദ്രസ്ഥാനത്ത് നിന്നും അകറ്റിക്കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയാൽ ഈ ആചരണം എന്ന് പറയുന്നത് ഒരു കലയാണെന്നും അതിൻ്റെ ലക്ഷ്യത്തിലേക്ക്, പെസഹായിലുള്ള പങ്കാളിത്തത്തിലേക്ക് നയിക്കുന്ന വിധത്തിൽ സഭയോടുള്ള കൂട്ടായ്മയിലും ദൈവജനത്തോടുള്ള കൂട്ടായ്മയിലും മുന്നോട്ട് പോകണം. അങ്ങനെ ആചരണ കലയുടെ പൂർണ്ണതയിൽ വൈദികർ എത്തിച്ചേർന്നാൽ മാത്രമേ വിശുദ്ധ കുർബാന അതിൻ്റെ ഫലദായകത്വത്തിലേക്ക് വളരുക, വിശ്വാസികൾക്ക് ഇതിൽ പങ്കുചേരാൻ കഴിയുക. ഇതിൽ അച്ചടക്കത്തിൻ്റെ ആവശ്യമുണ്ട്.
പലപ്പോഴും നമ്മൾ പറയുന്നത് മാർപ്പാപ്പ ഇവിടെയുള്ള ഞങ്ങൾക്ക് ഇന്ന തരം അനുഷ്ഠാനം വേണം എന്ന് തീരുമാനിക്കാനായിട്ട് വൈദികർക്ക് യാതൊരു സ്വാതന്ത്ര്യമില്ലാത്ത വിധത്തിലാണ് വിശുദ്ധ കുർബാനയുടെ ആചരണം. അപ്പോൾ ആ അച്ചടക്കത്തെക്കുറിച്ച് മാർപ്പാപ്പ വളരെ കൃത്യമായിട്ട് പറയാണ്, സഭയോടൊത്തും ദൈവജനത്തോടൊപ്പം ചേർന്നുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കൂടെ വസിച്ചുകൊണ്ട് പെസഹാ രഹസ്യത്തിലേക്കുള്ള ആ ചലനാത്മകത സൃഷ്ടിക്കാൻ കഴിയണം. അതിന് പകരം എന്താ പറയുക, ഈ പരിശുദ്ധാത്മാവാണ് സഭയാണ് കൂടെയുള്ളത് എന്ന ബോധ്യമില്ലാതെ വരുമ്പോൾ പലപ്പോഴും അന്ധമായ അനുരൂപണങ്ങൾ സാംസ്കാരിക അനുരൂപണത്തിൻ്റെ പേരിൽ നടത്തും. ഞാൻ എൻ്റെ കൊച്ചുകുട്ടിക്കാലത്ത് ഒരു വൈദികൻ, ഒരു ഗ്രൂപ്പ് ഓഫ് വൈദികർ ആവശ്യപ്പെട്ടിരുന്നതാണ്, യൂറോപ്പിൽ അപ്പവും വീഞ്ഞാണെങ്കിൽ നമുക്കെന്തുകൊണ്ട് വട്ടയപ്പവും കള്ളും അൾത്താരയിൽ വെച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൂടാ? ഇതാണ് ചിലർ ചോദിച്ചിരുന്നത് പരീക്ഷണ കുർബാന. അത് യഥാർത്ഥത്തിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയാണ്, അങ്ങനെയുള്ള ചരിത്രത്തിൽ നിന്ന് വേർപ്പെടുത്തിയ അനുരൂപണങ്ങൾ പലപ്പോഴും യേശു ഒരു ചരിത്ര സംഭവമാണോ എന്നുള്ള യാഥാർത്ഥ്യത്തെ തന്നെ തകർത്ത് കളയും. പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്ത് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവിന് നൽകിയ ചരിത്ര സംഭവം അത് കേരളത്തിലെ വട്ടയപ്പവും ബോംബെയിലെ പാവു ബജ്ജിയും കള്ളും ചൈനയിൽ വേറൊരു സാധനവും ആഫ്രിക്കയിൽ ചാരായവും ഗോതമ്പപ്പവും യൂറോപ്പിലെ റൊട്ടിയും വൈനും ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ചരിത്രത്തിൽ നടന്ന സംഭവമല്ലാത്ത പോലെ നമുക്ക് സംഭവിക്കും. ഇത്തരത്തിൽ കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങളെ തകർത്ത് കളയുന്ന വിധത്തിലുള്ള അനുരൂപണങ്ങൾ വരുന്നതിൻ്റെ കാരണം വിശുദ്ധ കുർബാനയുടെ ഗതിവിജ്ഞാനീയത്തെക്കുറിച്ച് ചലനാത്മകത അറിയില്ല, പരിശുദ്ധാത്മാവിൻ്റെ കൂടെയല്ല, സിമ്പിൾസിൻ്റെ ഗതിവിജ്ഞാനീയം അറിയില്ല, എവിടേക്ക് സിമ്പൽ കൊണ്ടുപോകുന്നു, അതിൻ്റെ ലക്ഷ്യമെന്താണ്, ഇക്കാര്യങ്ങൾ ധ്യാനിക്കാനും പഠിക്കാനും ഈ ഗ്രന്ഥം നിങ്ങളെ സഹായിക്കട്ടെ. എൻ്റെ വാക്കുകൾ വെറും ചൂണ്ടുപലകകളാണ്. നിങ്ങൾ എൻ്റെ വാക്കുകളെയല്ല ശ്രദ്ധിക്കേണ്ടത്. ഗ്രന്ഥം വാങ്ങുക, കൂടുതൽ ആവർത്തി വായിക്കുക, മനസ്സിലാക്കാനും വിശുദ്ധ കുർബാനയിൽ ഈ വരുന്ന പെസഹ ആഴ്ചയിൽ നിങ്ങൾക്ക് കൂടുതൽ ശക്തിയോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും കഴിയട്ടെ എന്ന ആശംസകളോടെ നിർത്തുന്നു. Thank you.